ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അറബികളുടെ സ്പെഷ്യലായ എന്നാൽ നമുക്കും ഒരുപാട് കഴിക്കാൻ ഇഷ്ടമുള്ള ബീഫ് മദ്ഹൂത്താണ്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു റൈസിന്. അപ്പോൾ ബീഫൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഞാൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയതെന്ന് കാണണ്ടേ? നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മദ്ഹൂത്ത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് എല്ലോട് കൂടിയ ബീഫാണ്. അത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് വിസിൽ വന്നതിന് ശേഷം ഞാൻ കുക്കർ ഓഫ് ചെയ്തു. നമ്മളെ ബീഫ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മളൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ആ ഒരു കുക്കറിനെ കേട്ടോ ഞാൻ വീണ്ടും ഉപയോഗിക്കുന്നത്. അത് നമുക്ക് അടുപ്പിൽ വെച്ചെടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കേട്ടോ ഞാൻ ഇട്ടുകൊടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ഇട്ടുകൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കുക. മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ മല്ലിയിലയും പുതിനയിലയും തക്കാളിയും പാടെ അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് പിന്നെ രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഗരം മസാല ഒരു രണ്ട് ടീസ്പൂൺ ഗരം മസാല, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടെടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബീഫും മസാലയും എല്ലാം നല്ലോണം തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മൾ അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയ്ക്ക് എല്ലാ ഭാഗത്തേക്കും ആകും വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
രണ്ട് വിസിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അതൊന്ന് ആവിയൊക്കെ ഒന്ന് പോയിട്ട് ചൂടാറി വരട്ടെ. അപ്പോഴേക്കും നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു കൈപ്പിടി നിറയെ മല്ലിയില, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നമ്മളെ ചമ്മന്തി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുക്കണമെന്നില്ല. ഈ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, നമ്മളെ മന്തിക്കും മധുഹൂത്തിനും ഒക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ മധുഹൂത്തും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ മണം, അടിപൊളി മണമാണ്. ഇത് ഇനി നമുക്കൊരു ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ റൈസ് ട്രേയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കണ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ മദ്ഹൂത്തിന്. അപ്പോൾ കഴിക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കലാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബ ബൈ.